തിമോത്തിയോസിനെഴുതിയ ഒന്നാം ലേഖനം ഇടയലേഖനങ്ങളിൽ ഒന്നാമത്തേതാണിത്. അപ്പോസ്തലനായ പൗലോസ് വ്യക്തികളെ അഭിസംബോധന ചെയ്തെഴുതിയ മൂന്ന് ലേഖനങ്ങളുണ്ട്. തിമോത്തിയോസിന് രണ്ടും തീത്തോസിന് ഒന്നും. ഇവർ പൗലോസിന്റെ സന്തത സഹചാരികളും സഹപ്രവർത്തകരുമായിരുന്നു. പല മിഷണറി യാത്രകളിലും ഇവർ പൗലോസിനെ അനുഗമിച്ചു. പൗലോസ് തന്റെ ജീവിതാന്ത്യത്തിൽ സഭാപരിപാലനവും ഭരണവും സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ ഈ ശുശ്രൂഷകന്മാർക്ക് എഴുതി. അതിനാലാണ് ഇവയെ ഇടയലേഖനങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇടയലേഖനങ്ങളിൽ വെച്ച് ഇടയ സ്വഭാവം ശരിയായി പ്രതിഫലിക്കുന്നത് ഈ ലേഖനത്തിലാണ്. ഇടയലേഖനങ്ങളുടെ കർത്താവ് പൗലോസാണെന്ന പരമ്പരാഗത വിശ്വാസത്തിനെതിരെയുള്ള വാദങ്ങളും പ്രതിവാദങ്ങളും മനസ്സിലാക്കുന്നതിന് ഇടയലേഖനങ്ങൾ എന്ന തലക്കുറിപ്പിൽ ഉള്ള എപ്പിസോഡ് കേട്ടാൽ മതിയാകും. ഈ ലേഖനം എഴുതിയ കാലം ഏതാണ്ട് എ ഡി അറുപത്തിമൂന്നിനും അറുപത്തിയേഴിനും മധ്യേ പൗലോസ് കാരാഗൃഹത്തിൽ നിന്നും മുക്തനായ സമയത്താണ്. ഈ കാലയളവിലാണ് ഇടയലേഖനങ്ങൾ മൂന്നും എഴുതിയത്. പൗലോസിന്റെ അവസാന യെരുശലേം സന്ദർശനത്തിന് മുമ്പാണ് ഇതിൻ്റെ രചന. ഏതാണ്ട് എ ഡി അറുപത്തിയഞ്ചോ അറുപത്തിയാറോ ആയിരിക്കണം കാലം. ഈ ലേഖനം എഴുതിയതിൻ്റെ ഉദ്ദേശങ്ങൾ നാം ഒന്ന് പരിശോധിച്ചാൽ, അപ്പോസ്തോലിക കാലത്തിൻ്റെ അവസാനത്തോടുകൂടി പ്രാദേശിക സഭകൾ എണ്ണത്തിൽ പെരുകി വന്ന ഒരു കാലം. അവയുടെ വിശ്വാസപ്രമാണവും അച്ചടക്കവും ശിക്ഷണവും ദൈവിക വെളിപ്പാടിനനുസരണമായി ക്രമപ്പെടുത്തി നൽകേണ്ട ആവശ്യം വന്നു. അതുവരെയും ഈ പ്രശ്നങ്ങളെല്ലാം കൈകാര്യം ചെയ്തിരുന്നത് അപ്പോസ്തോലന്മാർ നേരിട്ടായിരുന്നു. ഇനി എല്ലാ സന്ദർഭത്തിനും കാലത്തിനും പ്രായോഗികമായ ദൈവിക നിർദ്ദേശങ്ങൾ നൽകേണ്ടി വന്നു. അതിനാൽ സത്യത്തിൻ്റെ തൂണും അടിസ്ഥാനവുമായി ജീവനുള്ള ദൈവത്തിൻ്റെ സഭയാകുന്ന ദൈവാലയത്തിൽ നടക്കേണ്ടതെങ്ങനെയെന്ന് അറിയേണ്ടതിനാണ് ഈ ലേഖനം എഴുതിയത്. മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. പ്രധാനമായും നാലുദ്ദേശങ്ങളാണ് ഈ ലേഖന രചനയ്ക്ക് പിന്നിൽ. ഒന്ന്, സഭയെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് ക്രമീകരിക്കേണ്ടതെന്ന് തിമോത്തിയോസിന് പ്രബോധനം നൽകുക. മൂന്നാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. രണ്ട്, യുവാവായ തിമോത്തിയോസിന് എഫേസോസിലെ സംഭവ വികാസങ്ങളെ ധൈര്യപൂർവം കൈകാര്യം ചെയ്യുവാൻ അപ്പോസ്തോലൻ്റേതായ അധികാരപത്രം നൽകുക. ഒന്നാം അധ്യായം മൂന്നും നാലും വാക്യങ്ങൾ. മൂന്ന്, ദുരുപദേശത്തെ എതിർക്കുന്നതിനാവശ്യമായ പ്രോത്സാഹനം നൽകുക. ഒന്നാം അധ്യായം മൂന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ, പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ, ആറാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെ, ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ. നാല്, ഇടയനെന്ന നിലയിൽ തൻ്റെ കടമകൾ ചെയ്യുന്നതിന് തിമോത്തിയോസിനെ ഗുണദോഷിക്കുക. നാലാം അധ്യായം ആറ് മുതൽ ആറാം അധ്യായം രണ്ട് വരെ.
ഈ ലേഖനത്തിന് അനേക സവിശേഷതകളുണ്ട്. അതിലൊന്നാമത്തേത് എഫേസോസിലെ സഭയുടെ പ്രതിനിധി എന്ന നിലയിൽ തിമോത്തിയോസിന് നേരിട്ടെഴുതിയ ഒരു ലേഖനമാണിത്. രണ്ട്, ദുരുപദേശങ്ങളിൽ നിന്ന് സുവിശേഷത്തെ പവിത്രമായി സൂക്ഷിക്കാൻ അധ്യക്ഷന്മാർക്കുള്ള ഉത്തരവാദിത്തത്തിന് ഏറ്റവുമധികം ഊന്നൽ നൽകുന്ന രണ്ട് ലേഖനങ്ങളാണ് തിമോത്തിയോസ് ഒന്നും രണ്ടും. മൂന്ന്, വിഭിന്ന ലിംഗങ്ങളിലും വ്യത്യസ്ത പ്രായങ്ങളിലും വിവിധ സാമൂഹിക ഗണങ്ങളിലും ഉള്ളവരോട് ഇടയൻ ഇടപെടേണ്ടത് എങ്ങനെയെന്നതിന് വ്യക്തമായ മാർഗരേഖ നൽകുന്നു. നാല്, സാർവലൗകിക പ്രാർത്ഥന, ജഡധാരണം മുതൽ തേജസ്കരണം വരെയുള്ള ക്രിസ്തുവിൻ്റെ ശുശ്രൂഷയുടെ സംക്ഷിപ്ത രൂപം എന്നിവ ഈ ലേഖനത്തിലുണ്ട്. രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെ, മൂന്നാം അധ്യായം പതിനാറാം വാക്യം. വിശ്വാസയോഗ്യം എന്ന പ്രയോഗം ഈ ലേഖനത്തിൽ ആവർത്തിക്കുന്നത് കാണാൻ കഴിയും. ഒന്ന് തിമോത്തിയോസ് ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം, മൂന്നാം അധ്യായം ഒന്നാം വാക്യം, നാലാം അധ്യായം ഒൻപതാം വാക്യം. ഈ ലേഖനത്തിൻ്റെ വിഷയവിഭജനം ഇങ്ങനെയാണ്. ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെ പൗലോസും തിമോത്തിയോസും. ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ വന്ദനമാണ്. ഒന്നാം അധ്യായം മൂന്ന് മുതൽ പതിനൊന്ന് വരെ ദുരുപദേശ ഖണ്ഡനത്തിൻ്റെ ആവശ്യം. ഒന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ പൗലോസിന് ലഭിച്ച ദൈവകരുണയാണ്. ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെ തിമോത്തിയോസിനുള്ള പ്രത്യേക നിയോഗമാണ്. രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാലാം അധ്യായം ആറ് വരെ ആരാധനയും അച്ചടക്കവും എന്ന വിഷയമാണ്. രണ്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ പരസ്യാരാധനയിൽ പ്രാർത്ഥന. രണ്ടാം അധ്യായം ഒൻപത് മുതൽ പതിനഞ്ച് വരെ സ്ത്രീകളുടെ സ്ഥാനം. മൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെ അധ്യക്ഷന്മാരുടെയും ശുശ്രൂഷകന്മാരുടെയും യോഗ്യത. നാലാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെ ദുരുപദേശങ്ങൾക്കും വിശ്വാസത്യാഗത്തിനും എതിരെയുള്ള മുന്നറിയിപ്പാണ്. നാലാം അധ്യായം ആറ് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ തിമോത്തിയോസിന്റെ വ്യക്തിപരമായ ചുമതലകളാണ്. അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ആറാം അധ്യായം പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളിൽ സഭയ്ക്കുള്ളിലെ ശിക്ഷണമാണ് വിഷയം. അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ വിധവകളും മൂപ്പന്മാരും. ആറാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ യജമാനന്മാരും അടിമകളും. ആറാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെ ദുരുപദേഷ്ടാക്കന്മാർ. ആറാം അധ്യായം ആറ് മുതൽ പത്ത് വരെ ധനവും ധനികരും. ആറാം അധ്യായം പതിനൊന്ന് മുതൽ പതിനാറ് വരെ ദൈവമനുഷ്യന്റെ കടമ. ആറാം അധ്യായം പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ ധനവാന്മാരോടുള്ള കർത്തവ്യം. ആറാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ ആ ലേഖനത്തിന്റെ ഉപസംഹാരമാണ്.